യെസ്, എന്തായാലും എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് സൂപ്പർ കപ്പ് എന്നാണ് നടക്കാൻ പോകുന്നതെന്ന്. എന്തായാലും അതിന് ചെറുതായിട്ടൊരു ഉത്തരം പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഓൾറെഡി നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ സൂപ്പർ കപ്പ് നടത്താനാണ്. എന്തായാലും വേദിയുടെ കാര്യത്തിലാണ് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. എവിടെ വെച്ച് നടത്തും? ഗോവയുടെ പേര് പറഞ്ഞു, അതുപോലെ തന്നെ മറ്റു പല സ്റ്റേറ്റ്സിൻ്റെയും പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒഡീഷ പോലുള്ള സ്റ്റേറ്റ്സിൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് മിക്കവാറും എന്താ പറയുക, ഒഡീഷയെ വെച്ച് തന്നെ ഇപ്രാവശ്യത്തെയും കലിംഗ സൂപ്പർ കപ്പായിട്ട് നടത്താൻ തന്നെയാണ് ചാൻസ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ. സോ എന്തായാലും ഈ ഒരു സൂപ്പർ കപ്പെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം നല്ല പ്രാധാന്യത്തോടെ കളിക്കണം. കാരണം ട്രോഫിയൊക്കെ കാട്ടിലും, അതായത് I S L ട്രോഫിയൊക്കെ വിജയിക്കുന്നതിനെക്കാട്ടിലും ഭയങ്കര ക്രെഡിറ്റാണ് ഈ ഒരു സൂപ്പർ കപ്പ് വിജയിച്ചാൽ. പത്ത് ദിവസത്തെ ടൂർണമെൻറ്റേ ഉള്ളൂ, വിജയിച്ച് കഴിഞ്ഞാൽ എ എഫ് സി ഒരു സ്പോട്ടും കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തെങ്കിലും ഈ ഒരു സൂപ്പർ കപ്പിലെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. സോ എന്തായാലും അങ്ങനെ ചെയ്യണമെങ്കിൽ ഡിഫൻസിൽ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം കൊണ്ടുവരണം, ഇനിയും താമസിക്കരുത്. സൂപ്പർ കപ്പിൽ ഇറങ്ങുമെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. സ്റ്റിൽ മിലോസിനെയും ദുഷാനെയൊക്കെ വെച്ചാണ് പോകുന്നതെങ്കിൽ സൂപ്പർ കപ്പും തദൈവ തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.